സലീമേട്ടൻ ഈ കോളേജിൻ്റെ ക്യാമ്പസിൽ ഒരു വളരെ വലിയ CID ആയിരുന്നു എന്നും എല്ലാ ക്യാമ്പസിലും കൃത്യമായി പെണ്ണുങ്ങളെ അന്വേഷിച്ച് CID ആയി ചെല്ലാറുണ്ടായിരുന്നൊക്കെ ഞാനിവിടെ വന്നപ്പോൾ കേട്ടു.
എൻ്റെ CID performance വെച്ചാൽ ഇങ്ങനെ 3:30 കഴിഞ്ഞ ക്ലാസ് വിടും. പിന്നെ ഇവിടെ നിൽക്കുന്ന ആളുകളിലായിരുന്നു എൻ്റെ CID പണികൾ.
എന്താണ്?
കാരണം ആ സമയത്താണ് CIDകൾ ഇറങ്ങാറുള്ളത്. CIDകളിലെ 3:30-ക്ക് ശേഷമാണ് നമ്മൾ CID ആയിട്ട് ജോലി ചെയ്യാറുണ്ട്.
അല്ല, അതിനുശേഷം എന്ത് ചെയ്യാനാണ് CIDകൾ ഇറങ്ങുന്നത് മനസ്സിലായി?
അത് എനിക്കറിയാം, അവർക്കും അറിയാം. പിന്നെ അത് പറയേണ്ട കാര്യമില്ലല്ലോ.
എത്ര വർഷം സലീമേട്ടനോട് പഠിച്ചിട്ടുണ്ട്?
ഞാൻ 4 വർഷം BA പഠിച്ചവനാണ് ഞാൻ.
4. ഈ 4 വർഷം പ്രത്യേക കോഴ്സ് വല്ലതായിരുന്നു?
4 വർഷം എന്ന് വെച്ചാൽ എല്ലാ വിദ്യാർത്ഥികളും 3 വർഷം കൊണ്ട് പാസ്സായി പോകുമെന്ന് പറയുന്നത്. പക്ഷേ ഇവർ ഈ 3 വർഷം കൊണ്ട് ഇവർ പഠിച്ചു കഴിഞ്ഞു. മണിപ്രവാളമൊക്കെ BA പഠിക്കാനുള്ളതൊക്കെ 3 വർഷം കൊണ്ട് പഠിക്കാൻ സാധിക്കുമോ?
ഈ മണിയടിക്കുമ്പോൾ ഉണ്ടാകുന്നത്
അല്ല, ഞാൻ പറഞ്ഞേ, ഒരു BA ഒരു 10 വർഷം കൊണ്ട് വേണം, എന്നാലേ അത് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ ഓരോ വിഷയങ്ങളും. ഇത് വെറുതെ ഒരു എന്താണ് വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തയ്യാറാണ്, ഞാനിപ്പോൾ തയ്യാറാണ്. ഞാൻ ഇനിയും മഹാരാജാസ് കോളേജിൽ, മഹാരാജ കോളേജ് ഇതായിരിക്കണം, ലോകത്ത് വേറൊരു കോളേജും വേണ്ട. മഹാരാജാസ് കോളേജിലാണെങ്കിൽ ഞാൻ BA 50 വർഷം പഠിക്കാൻ തയ്യാറാണ്.
ദിലീപേട്ടൻ്റെ ഈ ക്യാമ്പസിലെ ക്യാമ്പസ് അനുഭവം കൂടി ഞങ്ങൾക്ക് പങ്കിടണമെന്നുണ്ട്.
ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, പഠിക്കുകയാണെങ്കിൽ മഹാരാജാസ് കോളേജ് പഠിക്കണമെന്ന്. കാരണം ഇവിടുന്നുണ്ടാവുന്ന സൗഹൃദ ബന്ധങ്ങൾ അത് ലൈഫ് ലോങ് നിൽക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവിടെ ഞാൻ പഠിച്ചിരുന്നപ്പോൾ ഉണ്ടായിട്ടുള്ള ബന്ധങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. അത് ആൺകുട്ടികളായിട്ടും പെൺകുട്ടികളായിട്ടുള്ള നല്ല റിലേഷൻ തന്നെയാണ്. എന്നുവെച്ചാൽ വീടുകളായിട്ടുള്ള ബന്ധങ്ങൾ വരെ ഉണ്ടാകുന്നുണ്ട്. പഠിക്കുന്നവർക്ക് പഠിക്കാം, പഠിക്കാത്തവർക്ക് പഠിക്കണ്ട, എൻജോയ് ഏത് രീതിയിലുള്ള കുട്ടികൾക്ക് വേണമെങ്കിലും ഇവിടെ വരാം. പക്ഷേ ഇവിടുന്ന് പോയിട്ടുള്ള ആളുകളെല്ലാം നല്ല നിലയിലെത്തിയിട്ടുണ്ട്. പട്ടിണിയുടെ വില ഇവിടെ അറിയാം, പൈസയുടെ വില അറിയാം, എല്ലാ തരത്തിലുള്ള കുട്ടികൾ പഠിക്കുന്നൊരു കോളേജാണ്.
പുസ്തകം മാത്രമല്ല ജീവിതവും പഠിപ്പിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണിതല്ലേ?
ജീവിതം അതെ. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാവരോടും പറയുന്നത്, ഞാൻ ഈ മഹാരാജാസിൻ്റെ പ്രോഡക്റ്റാന്ന് പറയുന്നതിൽ എനിക്ക് അത്രയും അഭിമാനമുണ്ട്, ഞാൻ അത്രയും സന്തോഷമാണ്.